രാഹുലിന് വീണ്ടും വാക്കുപിഴ. ആർഎസ്എസിനെയും സിപിഎമ്മിനെയും ഒരുപോലെ ചിത്രീകരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗത്തിൽ അതൃപ്തി അറിയിച്ച് ഇടത് പാർട്ടികൾ. ശനിയാഴ്ച നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ ഓൺലൈൻ യോഗത്തിലാണ് നേതാക്കൾ അതൃപ്തി അറിയിച്ചത്.
The RSS ideologically. I fight the CPM ideologically. I fight them in the realm of ideas and I fight them in the realm of speech. But my biggest complaint of them, is that they do not have feelings for people.
India സഖ്യത്തിന്റെ യോഗത്തിൽ CPI general secretary D രാജയാണ് രാഹുലിന്റെ പരാമർശം ചൂണ്ടിക്കാട്ടിയത്. യോഗത്തിൽ രാഹുൽ ഗാന്ധിയെ നേരിട്ട് പേര് പരാമർശിക്കാതെ ഡി രാജ ഈ വിഷയം ഉന്നയിച്ചുവെന്ന് ഇന്ത്യ സഖ്യ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് കേഡർമാർക്ക് തെറ്റായ സന്ദേശം നൽകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സഖ്യത്തിനുള്ളിലെ ഇടതുപക്ഷത്തെ ആർഎസ്എസുമായി താരതമ്യം ചെയ്യുന്ന പ്രസ്താവന നടത്തരുതെന്നും മറ്റൊരു നേതാവ് ചൂണ്ടിക്കാട്ടിയതായി റിപ്പോർട്ടിൽ പറയുന്നു. നേരത്തെ CPM general secretary MA Baby ശക്തമായി വിമർശിച്ചിരുന്നു. ഇതിനെ നിർഭാഗ്യകരമെന്ന് വിശേഷിപ്പിച്ച ബേബി കേരളത്തിലെയും ഇന്ത്യയിലെയും രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള ധാരണയില്ലായ്മയുടെ പ്രതിഫലനമാണ് ഇത്തരമൊരു പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും വിമർശിച്ചു.